തൃശൂർ മാളയെ നടുക്കിയ ആറ് വയസ്സുകാരന്റെ കൊലപാതകം. യു കെ ജി വിദ്യാർത്ഥിയെ കുളത്തിൽ തള്ളിയിട്ട് കൊന്നു. പ്രതി അയൽവാസിയായ ഇരുപത് വയസ്സുകാരനായ ജോജോയാണ്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രകൃതി വിരുദ്ധ ബന്ധത്തെ കുട്ടി ചെറുത്തതാണ് കൊലപാതക കാരണമെന്ന് Thrissur rural S P Krishnakumar പറഞ്ഞു.
ആരും ഞെട്ടാനൊന്നുമില്ല, ആർക്കും ഒരു കോരിത്തരിപ്പ് ഉണ്ടാവാനുമില്ല. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ മാത്രമേ കേൾക്കാറുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു ദിവസം എങ്ങനെ പോലും രണ്ടോ മൂന്നോ വാർത്തകൾ ഇത്തരത്തിലുള്ളതായിരിക്കും. ഇരുപത് വയസ്സുള്ള ഒരു നാറി ആറ് വയസ്സുള്ള ഒരു കുട്ടിയെ കുളത്തിൽ തള്ളിയിട്ട് കൊന്നു. കൊല്ലാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ആ കുട്ടിയെ ഇരയാക്കാൻ ശ്രമിച്ചു. അത് ചെറുത്ത് നിൽക്കുകയും വീട്ടിൽ പറയുമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ആ ഒരു കുട്ടിയെ അങ്ങ് കൊണ്ടയിട്ടു എന്നുള്ളതാണ്. ഓക്കെ, നമ്മളെന്തായാലും പോലീസുകാർ പറയുന്ന ആ ഒരു വാക്കൊന്ന് കേൾക്കാം.
ഈ കുട്ടികളെല്ലാം അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വന്നിട്ട് ഈ കുട്ടിയെ അയാൾ വിളിച്ച് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് പോയി. ഒഴിഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് കുട്ടിയോട് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. കുട്ടിയെ അയാൾ മോശമായ രീതിയിൽ പെരുമാറി. മനസ്സിലായല്ലോ. കുട്ടി എതിർത്തു. കുട്ടി അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലായത്. അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെന്ന് പറഞ്ഞ് മുഖം പൊത്തിപ്പിടിച്ച് ബലമായിട്ട് പുഴയിലിട്ട് കൊന്നു എന്നുള്ളതാണ്, കുളത്തിലിട്ട് കൊന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായത്. ഒരു സി സി ടി വി നമുക്ക് കണ്ട് ലാസ്റ്റ് ഈ കുട്ടിയും ഇയാളും കൂടെ നടന്നു പോകുന്ന കണ്ട ഒരു സി സി ടി വി ഉണ്ട്. അങ്ങനെയാണ് ഇയാൾ ലാസ്റ്റിലുണ്ടായിരുന്നെന്ന് മനസ്സിലായി. ആ കുറ്റകൃത്യത്തിൽപ്പെട്ട് ബോർസ്റ്റൽ സ്കൂളിൽ കിടന്ന്, അപ്പോൾ അയാൾക്ക് അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. മരണം ഉറപ്പാക്കാൻ വേണ്ടിയാണ് അയാൾ സമ്മതിച്ചിട്ടുണ്ട്.
ഓക്കെ, അതായത് ഈ നാറി ഈ ഒരു കുട്ടിയെ കാണാതായ സമയത്ത് നാട്ടുകാരുടെ കൂടെ കൂടി അന്വേഷണം നടത്തുന്നുണ്ട്, തെരച്ചിൽ നടത്തുന്നുണ്ട്. പല കേസുകളിലും അങ്ങനെ തന്നെ ഉണ്ടാവല്, ഈ കൂട്ടത്തിൽ നിന്നുകൊണ്ട് തിരയാനുള്ള ഒരു പരിപാടിയൊക്കെ ആയിട്ട് ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു C C T V camera ഫുട്ടേജിൽ ഇവൻ മുന്നിൽ ഓടുന്നു, ഈ ഒരു കുട്ടി പിന്നാലെ ഓടുന്നുണ്ട്. ഇതാണ് അവസാനമായിട്ട് ഈ കുട്ടിയെ ഇവനെ കണ്ട ഒരു വീഡിയോ. ഈ വീഡിയോ കിട്ടുന്നതിന് മുന്നേ തന്നെ പോലീസുകാർക്കൊരു സംശയമുണ്ട്. കാരണം ഇവൻ നിരന്തരമായിട്ട് ഓരോരോ കേസിൽ പെട്ട ആളാണ്. ചെറുപ്രായത്തിൽ തന്നെ കയ്യിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങൾ പിടിച്ച്, സിഗരറ്റ്, കഞ്ചാവ്, അങ്ങനെ എന്ത് പണ്ടാറം അത് പിടിച്ചിട്ട് ഇവനെ ജയിലിട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവൻ ബൈക്ക് മോഷണം നടത്തിയിട്ടും ഇവന് പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ തന്നെ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ചു വന്ന ഒരാളാണ്. ഇവന്റെ വലിയൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഇരുപത് വയസ്സുള്ള ഒരു പയ്യൻ, ഇവന്റെ പ്രായം ഇവനെ കണ്ടു കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് തോന്നിക്കുന്നതൊക്കെയാണ് ഇവർ പറയുന്നത്. അതുകൂടാതെ തന്നെ നാട്ടുകാർ തന്നെ ഇവനെ ഒരു മെന്റൽ പേഷ്യൻ്റ് ആണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. പറയാണ്ട് പറയല്ല, വളരെ ഉറപ്പിച്ച് തന്നെ പറയുക. ഇതൊക്കെ ഇവനെ ജയിലിൽ നിന്ന് മോചിതനാവാൻ ഒരു എളുപ്പവഴിയാവില്ലേ? ഇപ്പോഴെങ്കിലും ബോധമില്ലായ്മ എന്നൊരു സാധനം നാട്ടുകാരെ നിങ്ങൾ കാണിക്കരുത് എന്നുള്ളതാണ്. ഇവന്റെ ഫാമിലിയിലുള്ള ആളുകൾക്കും ഭ്രാന്താണെന്നാണ് ഇപ്പൊ നാട്ടിലുള്ള വാർഡ് മെമ്പർ പറയുന്നത്. ഈ വാർഡ് മെമ്പർ പറയുന്ന ഈ ഒരു കാര്യമില്ല, ഒന്ന് കേട്ടോക്കാം.
ഇല്ല, തർക്കമൊന്നുമല്ല. ഈ ഈ ജോജോ എന്ന് പറയുന്ന ആളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇച്ചിരി മാനസിക പ്രശ്നമുള്ളതാണ്. പക്ഷെ ആളൊരു നല്ലൊരു സൈസ്, ഒരു വലിയ ഇതല്ല പ്രാകൃതമുള്ള ഒരാളാണ്. പിന്നെ അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് അത്ര മോശമാണ് ആളുടെ. അപ്പോൾ ഈ കുട്ടിയായിട്ട് ഒരു ബന്ധുക്കളൊക്കെ ആയിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആൾ തന്നെയാണ്. അപ്പോൾ കുട്ടി ഒരു ആറു മണി വരെ ഈ കുട്ടി ഇവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അവിടെ കളിക്കുന്ന സൈഡിൽ ഇങ്ങനെ ഓടിപ്പോകുന്ന സി സി ടി വി ദൃശ്യം കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളെ പെട്ടെന്ന് അറിയിച്ചപ്പോൾ പോലീസും പെട്ടെന്ന് വന്നു. ഞങ്ങളവിടെ അന്വേഷിച്ചു. ഇവന് ഞങ്ങളുടെ കൂടെ കുറച്ച് നേരം അന്വേഷിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനിങ്ങനെ നമുക്കൊരു പരിചയം, ഇങ്ങനെ എന്താ പറയുക, ഒരു സംശയമുള്ളത് കൊണ്ടുകൊണ്ട് പോലീസ് വിശദമായിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തപ്പോൾ കുറേ നേരത്തിന് ശേഷമാണ് പറയുന്നത് കുട്ടി കുളത്തിൽ വീഴുന്നത് കണ്ടു എന്ന് പറയുന്നു. ഒരിക്കലും കുട്ടി അങ്ങോട്ട് ഒറ്റയ്ക്ക് പോവില്ല, അങ്ങനെ ഒരു കുളമാണത് പറമ്പോട് ചേർന്ന്. അപ്പോൾ ഇവൻ തന്നെ തട്ടിയിട്ടതാവാനാണ് എന്ന് പോലീസ് വിശ്വസിക്കുന്നത്.
എൻ്റെ പൊന്ന് വാർഡ് മെമ്പറെ, കുറച്ചെങ്കിലും ബുദ്ധി, വിവേകം, വകതിരിവ് വേണം. ഇവന് മെന്റലി സംതിങ് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു രീതിയിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? വളരെ സിമ്പിളായിട്ട് ഇവൻ ജാമ്യത്തിലിറങ്ങും. ഇവൻ ജാമ്യത്തിലിറങ്ങി നിങ്ങളെ വീട്ടിലത്തെ കുട്ടികളെ ഇങ്ങനെ ചെയ്ത് എന്താ പറയുക? ഇവൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആറ് വയസ്സുള്ള കുട്ടി എന്നെ വൃത്തികേടുകൾ തെറി വിളിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവനെ നേരെ കൊണ്ടുപോയിട്ട് കുളത്തിലിട്ടു എന്നാണ് പറയുന്നത്. അതിനുശേഷം വീണ്ടും മൊഴി മാറുന്നു. അതായത് ഞാൻ കുളത്തിലിടുന്നതിന് മുന്നേ തന്നെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞയച്ചു എന്നുള്ളത്. പിന്നെയാണ് പോലീസുകാർ നല്ല ചോദ്യം ചെയ്തപ്പോൾ ഇവരെന്ത് പറയുന്നത്? പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ ചെറുത്ത് നിൽക്കുന്നു, അവൻ്റെ വീട്ടുകാരോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ ആ ഒരു ഭയത്തിന്റെ പുറത്ത് ഇവൻ എന്ത് ചെയ്തു? അങ്ങ് കുളത്തേക്ക് ഇട്ടു എന്നാ പറയുന്നത്. ശ്വാസം പിടിച്ചങ്ങോട്ട് അതിലേക്ക് ഇട്ടു എന്നുള്ളത്. എന്നിട്ട് ഇവന് ഇതാ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. കൊള്ളാം.
ഈ ജോജോയുടെ ഒരു പശ്ചാത്തലം എന്താണ്? എന്തോ കേസും മറ്റുമൊക്കെ ഉണ്ടായിരുന്നോ ഇയാൾക്ക് പേരില്?
ഒക്കെ ഉണ്ട്. ആളൊരു പ്രായത്തിനേലും കൂടുതൽ ശരീരപ്രകൃതമുള്ള ഒരാളാണ്. കുറച്ച് മാനസിക പ്രശ്നം ഉള്ളതായിട്ട് ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലുണ്ട് എല്ലാവർക്കും കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട്.
ഈ ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുൻപ് കേസ് ഉണ്ടായിരുന്നു, പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് ഇറങ്ങി വന്ന എന്നുള്ളൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അങ്ങനെയാണോ?
ആ ആ ആ അങ്ങനെയൊക്കെ കുറച്ച് നമ്മുടെ എൻ്റെ ശ്രദ്ധ നമ്മുടെ ശ്രദ്ധയിൽ പെടാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇവനിങ്ങനെ രാത്രി സഞ്ചാരിയൊക്കെയാണ്. ഇവൻ ഈ മൈക്ക് സെറ്റിൻ്റെ കൂടെയൊക്കെ പോണൊരു ജോലിയാണ് അവനുള്ളത്. സ്കൂളിലൊന്നും അങ്ങനെ പോണ മാതിരി പോയിട്ട് മൈക്ക് സെറ്റിൻ്റെ കൂടെ രണ്ട് ദിവസവും നാല് ദിവസവും കഴിഞ്ഞിട്ടൊക്കെയാണ് വീട്ടിലൊക്കെ തിരിച്ചെത്തുന്നത്. അതാണ്. അപ്പോൾ ഞങ്ങളത് വിശദമായിട്ട് അപ്പം ചോദിച്ചു.
ആ.
അപ്പോഴും നമ്മുടെ കൂടെ അവൻ തിരയാനൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ കൊച്ചിനെ തിരിച്ചങ്ങോട്ട് ഓടിച്ച് വിട്ടു എന്നാണ് പറഞ്ഞത്. പാടത്തിൻ്റെ സൈഡിലേക്ക് വന്നപ്പോൾ തിരിച്ചു വിട്ടു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയപ്പോൾ പോലീസ് അവനെ വിശദമായിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും വീണ്ടും പിന്നെ സി സി ടി വിയിൽ ആറ് എട്ട് വരേക്കും അവൻ്റെ കൂടെ ആ കുട്ടി ഇങ്ങോട്ട് പാസ് ചെയ്യുന്നൊരു ദൃശ്യം കിട്ടിയായിരുന്നു.
ഉം. അതെ.
അപ്പോൾ ആറരയ്ക്കൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ആറ് തുടങ്ങി അന്വേഷിക്കുന്നുണ്ട് കൊച്ചിനെ. അപ്പം അങ്ങനെ പോലീസിനൊരു സംശയം തോന്നിയാണ് ജോജോയിലേക്ക് എത്തുന്നത്.
ആ.
ബാക്കി കാര്യങ്ങൾ എന്താണെന്ന്
ആ, അപ്പോഴും
ഈ ഒരു വാർഡ് മെമ്പർ ഇവനെ അറസ്റ്റ് ചെയ്ത സമയത്ത് പറയുന്ന വാക്കുകളാണ്. പിന്നീട് ഇവൻ ഇപ്പൊ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ മൊഴിയാണ് പ്രകൃതി വിരുദ്ധ പീഡനം, അവനെ സമ്മതിച്ചില്ല, അതിന് അവനെ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കൊന്നു എന്നുള്ള കാര്യം. അതിന് മുന്നേ പറയുന്ന കാര്യങ്ങളാണ്.
എന്തൊക്കെയായാലും ഈ വാർഡ് മെമ്പർ തന്നെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവൻ മെന്റൽ പേഷ്യന്റ് ആണ് എന്നുള്ളതാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇവൻ ഊരി വരും, ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. എത്രയും പെട്ടെന്ന് മാറ്റേണ്ട ഒരു നിയമം അത് തന്നെയാണ്. ഈ മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ് അവരെ പുറത്ത് വിടുക എന്നുള്ളത്. ആ പരിപാടി മാറ്റിയതിന് ശേഷം ഏതൊരു മനുഷ്യൻ കുറ്റം ചെയ്താലും എന്ത് ശിക്ഷയാണോ കൊടുക്കുക, അത് എന്ത് ശിക്ഷയാണെങ്കിലും അത് കൊടുക്കുക. എന്നതിന് ശേഷം ഇവരെ മെന്റൽ ആശുപത്രിയിലേക്ക് മാറ്റുക. എന്നിട്ട് തിന്നാനൊക്കെ തോന്നിയ പോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളൊന്നല്ലല്ലോ, ഇവരെന്തിനാ തീറ്റിപ്പൊറ്റിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ജയിലിട്ട് കഴിഞ്ഞാലും ഇതന്നെ അവസ്ഥ, തിന്നാൻ അങ്ങനെ ഇട്ട് കൊടുക്കുക. തിന്നാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് നാളെ ഇവൻ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് വാർഡനടക്കം പ്രശ്നമാണ്, ജയിൽ വാർഡനടക്കം പ്രശ്നമാണെന്നുള്ളതാ. നിയമങ്ങൾ മാറ്റം വരുത്തുക തന്നെ വേണം. ക്രിമിനൽസിനെ നമ്മൾ ഇതാക്കി എടുക്കാനുള്ളതല്ല. ക്രിമിനൽസിലെ ഒരു ഒരാളെ തൂക്കിക്കൊല്ലാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് കൊടുക്കേണ്ട ശിക്ഷ ആ ഒരു ജയിലിട്ട് അന്ന് മുതൽ കൊടുക്കണം. അല്ലാതെ ബിരിയാണി, പൊറോട്ട, തേങ്ങ, മാങ്ങ പറഞ്ഞ് തീറ്റിച്ചുകൊണ്ടിരിക്കുക എന്നതൊക്കെ മാറ്റം വരിക. അപ്പൊ കുറെ ഈ ക്രിമിനൽസിനോട് സ്നേഹമുള്ള കുറെ ആളുകൾ ഒന്ന് കമന്റ് ചെയ്യും, അതായത് ഒരു ആളെ ജയിലിലിടുന്നതേ അയാളെ നന്നാക്കാനാണ്, അല്ലാതെ അയാളെ വീണ്ടും വീണ്ടും ക്രൂരനാക്കാനല്ല എന്ന്, അതുകൊണ്ടാണ് ഭക്ഷണം കൊടുക്കുന്ന പറയുക. എത്ര ആൾക്കാരാണ് അങ്ങനെ നന്നായിട്ടുള്ളത്? തിന്ന് കുടിച്ച് പിന്നെയും നാട്ടിൽ വന്ന് പിന്നെയും കൊല്ലും. ഇപ്പൊ ചെന്താമരയുടെ അവസ്ഥ അറിയില്ലേ? ആ വീട്ടിലൊരാളെ ആദ്യം കൊല്ലുന്നു, അങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും വന്ന് വീണ്ടും രണ്ടെണ്ണത്തിനെ കൊല്ലുന്നു, ഇനിയും ജാമ്യത്തിൽ വന്നാൽ വീണ്ടും കൊല്ലും. ഇതാണ് ജാമ്യം കിട്ടും, വീണ്ടും വന്ന് ചെയ്യും. ഈ ഒരു വാർഡ് മെമ്പർക്ക് വകതിരിവില്ലാതെ പോയല്ലോ.
എന്താണ് കൃത്യമായിട്ട് എന്തിനാണ് ഈ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ളൊരു കൃത്യ വിവരം കിട്ടിയില്ല അല്ലേ?
വിളിച്ചതായിട്ട് അറിയില്ല.
പല മൊഴികൾ ഇങ്ങനെ മാറ്റി പറയുന്നുണ്ട്.
ആ മൊഴികൾ മാറ്റി പറയുന്നത് പിന്നെ ആള് ഇത്തിരി മാനസിക പ്രശ്നമുള്ള ഒരു കുട്ടികളുടെ ഒരു മനസ്സാണ്. അപ്പൊ കൊച്ചൊക്കെ തല്ലുപിടിക്കൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ ഒരു കുഞ്ഞു കൊച്ചാണത്, ആറ് വയസ്സുള്ള കുട്ടിയാണല്ലോ.
ആ അതെ അതെ. ഈ ഏ, ഈ കുഞ്ഞ് ഏ
അത്ര വലിയൊരു വൈരാഗ്യം അങ്ങനെയുള്ള കാര്യം എന്താവാൻ സാധ്യതയില്ല. പക്ഷേ മാനസിക പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഈ വാർഡ് മെമ്പറിനെ കുറിച്ചിട്ടൊന്ന് അന്വേഷിക്കണം. എന്താ ഇയാളുടെ പേരെന്താണ്? സേതു മോൻ വാർഡ് മെമ്പർ. ഈ സേതു മോനെ കുറിച്ചിട്ടൊന്ന് അന്വേഷിക്കണം പോലീസുകാരാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് എന്തോ ഒരു ബന്ധം അയാളുമായിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അയാൾ മാനസിക രോഗിയാണ്, അവന്റെ വീട്ടുകാർക്ക് ഭ്രാന്താണ്, ഇതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ സിമ്പിളായിട്ട് കോടതിയിൽ ഈ കാര്യങ്ങളൊക്കെ വെച്ച് സിമ്പിളായിട്ട് ഇറങ്ങി വരും. ഇനി ഈ വാർത്ത കേൾക്കുന്ന ആളുകൾ എന്താ ചിന്തിക്കുക അറിയോ? ആ ഒരു മെന്റലാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടില്ലല്ലോ, ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ ഒരു ഭ്രാന്താശുപത്രി പോയിട്ട് കുറച്ച് ദിവസം കിടക്കാം, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ച പിന്നെ സുഖമാണല്ലോ. ഈ ഒരു ചിന്താഗതി മാറണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടുത്തെ നിയമങ്ങൾ മാറണം. നമ്മൾ പലപ്പോഴും പറയും സൗദിയിലെ നിയമം വരണം, സൗദിയിലെ നിയമം വരണം. ജനാധിപത്യ രാജ്യമായി പോയി, അതുകൊണ്ട് ആ നിയമങ്ങൾ വരില്ല. എന്നിരുന്നാൽ പോലും ഉള്ള നിയമങ്ങൾക്കൊരു മാറ്റം വരുത്താൻ പറ്റൂ. ഇപ്പൊ ഇവനെ തൂക്കി കൊല്ലാൻ വിധിച്ചു തന്നെ വിചാരിക്കുക, ഇവന് മെന്റലാണെന്ന് പറഞ്ഞിട്ട് ഇവനെ പുറത്തു വിടും, അത് മാറ്റം വരുത്തുക. അതേപോലെ തന്നെ ക്രിമിനൽസിനെ തീറ്റിപ്പോറ്റുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ട് ശിക്ഷ എന്താണോ അത് ശിക്ഷ തന്നെ ആക്കി കൊടുക്കുക എന്നുള്ളതാ. എന്തിനാണ് ഇത്രമാത്രം നമ്മളെ ഖജനാവിൽ നിന്നും പൈസ ചെലവാക്കിയിട്ട് ഈ നാറികൾക്ക് തിന്നാൻ കൊടുക്കുന്നത്? ഭക്ഷണം വിശക്കുമ്പോ ഒരു തുള്ളി അത് കൊടുത്താൽ മതി, അതിന്റെ അപ്പുറത്തേക്കൊന്നും കൊടുക്കരുത്. ഇതിപ്പോ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, വളരെ ഇമോഷണലായി പോകും നമ്മൾ ചിലപ്പോൾ തെറി വിളിച്ചെന്നും പറയും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറു വയസ്സുള്ള ഒരു ചെറിയ പയ്യനെയാണ്, ഒന്നും അറിയാത്തൊരു പയ്യനെയാണ് ഇവന് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചുകൊണ്ട് കൊണ്ടുപോയി കുളത്തിൽ കൊണ്ടുപോയിട്ടുണ്ട് കൊല്ലുന്നത്. അവ വീട്ടിൽ പറയുന്നുള്ള പേടി കൊണ്ടാ. നാളെ ഇവിടെ ഇങ്ങനെയുള്ള തെറ്റുകുറ്റങ്ങൾ നടക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ശക്തമായ നിയമങ്ങൾ വരിക തന്നെ വേണം. ഇങ്ങനെയുള്ള നാറികളെ ഒന്നല്ലെങ്കിൽ നാട്ടുകാരെ മുന്നിൽ കൊട്ട് കൊടുക്കുക നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യം കൂടിക്കൊണ്ടിരിക്കും. എനിക്ക് ദേഷ്യം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാരണം അത്ര ചെറിയൊരു കുട്ടിയാണ്. ആ വീഡിയോ ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടതാണ്. നിങ്ങൾ ഈ നാറിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവുമല്ലോ, പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവൻ ജാമ്യത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ മക്കൾക്ക് ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ്.